ഉസ്താദേ, എനിക്കൊരു കച്ചവട സ്ഥാപനമുണ്ട്. ആരും അതിലേക്ക് കയറുന്നില്ല. വലിയ പ്രയാസമാണ്, കച്ചവടം നടക്കുന്നില്ല. എന്തെങ്കിലും കച്ചവടം കൂടാനുള്ള ഒരു വഴി പറഞ്ഞു തരുമോ? മാർഗം, ആത്മീയമായ മാർഗം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവായിരിക്കും. വളരെ ചെറിയ വീഡിയോ ആയിരിക്കും, എല്ലാവർക്കും ഉപകാരപ്പെടും. നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. നോക്കൂ, നിങ്ങൾ നിങ്ങളുടെ കച്ചവട സ്ഥാപനത്തിൽ ആരും കയറുന്നില്ല എന്ന പരാതി നിങ്ങൾക്കുണ്ടോ? കച്ചവടം നടക്കുന്നില്ല എന്നുള്ള പരാതി. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ നിങ്ങൾ കട തുറക്കാൻ പോകുന്ന സമയമുണ്ടല്ലോ, കട തുറക്കാൻ പോകുന്ന സമയം, ആ സമയത്ത് ഞാൻ പറയുന്ന സൂറത്ത്, ആ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യണം. എത്ര തവണ എന്നൊക്കെ ഞാൻ പറയാം. soorath luha എല്ലാവർക്കും അറിയുന്ന സൂറത്താണ്. വല്ലുഹ വല്ലൈലി ഇദാ സജ എന്ന് തുടങ്ങുന്ന soorath luha. ഈ soorath luha രാവിലെ നിങ്ങൾ ഏഴ് തവണ രാവിലെ കട തുറന്നതിനു ശേഷം കടയിലിരുന്നിട്ട് ചൊല്ലുക. എല്ലാവർക്കും ചെയ്യാൻ കഴിയും, വളരെ സിമ്പിളാണ്. കട തുറന്ന് കടയിലിരുന്ന് ഏഴ് തവണ soorath luha പാരായണം ചെയ്യുക. എന്നിട്ട് എന്നിട്ട് രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. ഇത് ഇത് നിങ്ങൾ നിത്യമായി എല്ലാ ദിവസവും ഇത് ചെയ്താൽ, നിത്യമായി എല്ലാ ദിവസവും ചെയ്താൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ കച്ചവടം ഇരട്ടിയാകാനൊക്കെ അത് വലിയ കാരണമാകും. അള്ളാഹു ആ ദുആ സ്വീകരിക്കപ്പെട്ടാൽ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ടൊക്കെ നമുക്ക് വലിയ നേട്ടങ്ങൾ നമുക്ക് കിട്ടാൻ ഇത് കാരണമാകും. അപ്പൊ കച്ചവടമില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ ഇത്തരം ആത്മീയമായ വഴികളിലേക്കൊക്കെ ഒന്ന് തിരിയണം. അള്ളാഹു നമുക്കൊക്കെ നമ്മുടെ ബിസിനസ്സുകളും കച്ചവടങ്ങളും ജോലികളിലൊക്കെ വലിയ വിശാലതയും ബർക്കത്തുമൊക്കെ നൽകട്ടെ. വീണ്ടും കാണാം. പ്രത്യേകമായി ദുആ ചെയ്യണം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.